നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മുപ്പത് currentaffairs ചോദ്യങ്ങളാണ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കേന്ദ്ര റെയിൽവേ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിലവിലെ മന്ത്രിയും സഹമന്ത്രിമാരും ആരെല്ലാം ആണ് എന്നാണ് ചോദ്യം. എന്താണ്? കേന്ദ്ര റെയിൽവേ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിലവിലെ മന്ത്രിയും സഹമന്ത്രിമാരും ആരെല്ലാമാണ് എന്നാണ് ചോദ്യം. നമ്മൾ എല്ലാവരും പഠിക്കുന്നത് കേന്ദ്രമന്ത്രി, കേന്ദ്ര എന്താണ് റെയിൽവേ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര് നമുക്കറിയാം, ആരാണ്? അശ്വിനി വൈഷ്ണവ് അല്ലേ. സഹമന്ത്രിമാരെ നമ്മൾ പഠിക്കാൻ പഠിക്കുന്നത് കുറവായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും സഹമന്ത്രിമാർ ഇതാക്കാൻ എന്താ എന്താ അതെ പഠി പഠിച്ചിട്ടുണ്ടാവില്ല അല്ലേ. അപ്പം പി എസ് സി ചോദിക്കുന്നത് അത്തരത്തിലായിരിക്കും. പുതിയൊരു ആ പുതിയൊരു ചോദ്യ രീതിയായിരിക്കും പി എസ് സി ഇനി മുതൽ ആവർത്തിക്കുന്നത്. currentaffairs ഒക്കെ കുറച്ച് ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പം എന്താണ് പി എസ് സിയുടെ രീതിയിൽ നിന്നും മാറിയിട്ടാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പം ആഴങ്ങളിലേക്ക് ഇറങ്ങി പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, യെസ്, അതിൻ്റെ ശരിയായിട്ട് ഉത്തരം വി സഹമന്ത്രിമാരൊക്കെയാണ് വി സോമണ്ണയും Ranveer Singh Bittu. Options one two three. അതായത് നമ്മുടെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും സഹമന്ത്രിമാരാണ് വി സോമണ്ണയും രൺവീർ സിംഗ് ബിട്ടു. രൺവീർ സിംഗ് ബിട്ടു. ഓക്കെ അല്ലേ? വൺ ടു ത്രീ, ഒന്നും രണ്ടും മൂന്നും. ശരി, ഓപ്ഷൻ എ ആണ്. സോറി, ഓപ്ഷൻ ഒന്നും രണ്ടും മൂന്നും അല്ലേ? ഒന്നും രണ്ടും മൂന്നും. അതായത് ഓപ്ഷൻ ഏത് വരും? ഓപ്ഷൻ ബി ആണ് ഇതിന് ശരിയായിട്ടുള്ള ഉത്തരം വരിക. ഓക്കെ അല്ലേ? യെസ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം അത് ഡൽഹിയാണ്. ഓപ്ഷൻ സി ഡൽഹിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ് കൂട്ടുകാരെ? റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെ എന്ന് ചോദിച്ചാൽ പറയണം ഡൽഹിയാണ് അല്ലേ? ഡൽഹിയാണ്. നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്: ഏത് പ്രമുഖ നേതാവിന്റെ നൂറ്റി അമ്പതാം ജന്മവാർഷികത്തിന്റെ ഭാഗമായാണ് നവംബർ പതിനഞ്ച് ജൻജാതീയ ഗൗരവ് ദിവസമായി ആചരിക്കുന്നത്? ഏത് പ്രമുഖ നേതാവിന്റെ നൂറ്റി അയിമ്പതാം ജന്മവാർഷികത്തിന്റെ ഭാഗമായാണ് നവംബർ പതിനഞ്ചാണ്, ഓർത്തു വെക്കണേ, നവംബർ പതിനഞ്ച് ജൻജാതീയ ഗൗരവ് ദിവസമായി ആചരിക്ക ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയണം. എന്താണ് കൂട്ടുകാരെ? ഓപ്ഷൻ സി ബിർസ മുണ്ട. ആരാണ്? ബിർസ മുണ്ട. ഏത് പ്രമുഖ നേതാവിന്റെ നൂറ്റി അമ്പതാം ജന്മവാർഷികം, ബിർസ മുണ്ടയുടെ നൂറ്റി അയിമ്പതാം ജന്മവാർഷികമാണ് ഭാഗമായാണ് നവംബർ പതിനഞ്ച്, ഓർത്തു വെക്കണേ, നവംബർ പതിനഞ്ച് ജൻജാതീയ ഗൗരവ് ദിവസമായി ആചരിക്കുന്നത് ബിർസ മുണ്ട. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്: railway protection force R P F അല്ലേ, ആർ പി എഫ് പരിശീലനാർത്ഥമുള്ള Jagjivan Ram R P F academy സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എന്താണ് ക്വസ്റ്റ്യൻ? റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ പരിശീലനാർത്ഥമുള്ള Jagjivan Ram R P F academy സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് കൂട്ടുകാരെ? യെസ്, അത് ഓപ്ഷൻ എ ലക്നൗ ആണ്. എവിടെയാണ്? ലക്നൗ ആണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, National Rail and Transportation Institute എന്നറിയപ്പെടുന്ന സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പേര് എന്താണ്? National Rail and Transportation Institution Institute എന്നറിയപ്പെടുന്ന സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പേര് എന്താണ്? അത് ഗതിശക്തി വിശ്വവിദ്യാ വിദ്യാലയം ഗതിശക്തി വിശ്വവിദ്യാലയമാണ് National Rail and Rail and Transportation Institute എന്നറിയപ്പെടുന്ന സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പേര് ചോദിച്ചാൽ പറയണം, അതെന്താണ്? അത് ഗതിശക്തി വിശ്വവിദ്യാലയം, ഗതിശക്തി വിശ്വവിദ്യാലയമാണ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റിൽ രൂപം നൽകിയ ഇന്ത്യയിലെ പ്രഥമ ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക് സർവകലാശാല ഏത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ രൂപം നൽകിയ ഇന്ത്യയിലെ പ്രഥമ ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക്സ് സർവകലാശാല ഏതാണ് കൂട്ടുകാരെ? അത് ഗതിശക്തി വിശ്വവിദ്യാലയമാണ്. എന്താണ്? ഗതിശക്തി വിശ്വവിദ്യാലയം. ഇനി ഗതിശക്തി വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗതിശക്തി വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് ചോദിച്ചാൽ പറയണം, അത് വഡോദര. എവിടെയാണ്? വഡോദര, വഡോദര. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്ഥാപിച്ചത് ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്ഥാപിച്ചത് നമുക്കറിയാം, അത് ഓപ്ഷൻ ഡി സുനിത വില്യംസ് ആണ് അല്ലേ? ആരാണ്? സുനിത വില്യംസ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ഏറ്റവും കൂടുതൽ സമയം ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? Sunita Williams, option D. Okay, yes. ഇനി കാശ്മീർ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട പഹൽഗാം ഏത് ജില്ലയിലാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പഹൽഗാം. നമ്മൾ ചോദിച്ചല്ലോ എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു. ഇനി കാശ്മീർ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട പഹൽഗാം ഏത് ജില്ലയിലാണ്? വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് വരും. എന്താണ് ഏത് ജില്ല? പഹൽഗാം നമുക്കറിയാം. എന്നാൽ പഹൽഗാം ഏത് ജില്ലയിലാണെന്ന് എന്താകാം? ഇതെന്താണ് നമ്മൾ പഠിക്കാറില്ല. പഹൽഗാം ഏത് ജില്ലയിലാണ്? എന്താണ് കൂട്ടുകാരെ? യെസ്, ആനന്ദ് നാഗ്. എന്താണ്? അനന്ത് നാഗ്. ഓപ്ഷൻ എ അനന്ത് നാഗ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. പഹൽഗാം ഏത് ജില്ലയിലാണ്? അനന്ത് അനന്ത് നാഗ്. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരമേത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരം ഏതാണ് കൂട്ടുകാരെ? അത് option B Rio de Janeiro. ഏതാണ്? റിയോ ഡി ജനീറോ ആണല്ലേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരം ഏതാണ് കൂട്ടുകാരെ? അത് റിയോ ഡി ജനീറോ. ഓക്കെ അല്ലേ? യെസ്. ഇനി നിർമ്മാണത്തിലുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കമായ ജനാസു തുരങ്കം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജനാസു തുരങ്കം, ജനാസു തുരങ്കം ഏതാണ്? ജനാസു തുരങ്കം. എന്താണ് പ്രത്യേകത? നിർമ്മാണത്തിലുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കമായ ജനാസു തുരങ്കം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option B Uttarakhand. പതിനൊന്ന് ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡിലാണ് ജനാസു തുരങ്കം. ഈ ജനാസു തുരങ്കത്തിന്റെ പ്രത്യേകത എന്താണ്? നിർമ്മാണത്തിലുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കമാണ് ജനാസു തുരങ്കം. ഓക്കെ, യെസ്. ഇനി ആണവായുധമല്ലാത്ത ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം ഏത്? ആണവായുധമല്ലാത്ത ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം ഏതാണ്? യെസ്, ഓപ്ഷൻ സി ചൈനയാണല്ലേ. ആണവായുധമില്ലാത്ത ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം ചൈനയാണ്. ഇനി കോമൺവെൽത്തിന്റെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ആഫ്രിക്കൻ വനിതയായ ഷെർലി ബോച്ചുവെ ഏത് രാജ്യക്കാരിയാണ്? കോമൺവെൽത്തിന്റെ സെക്രട്ടറി ജനറൽ പി സി ചോദിക്കാറുണ്ട്. ആരാണ് ഷെർലി ബോച്ചുവെ? കോമൺവെൽത്ത് കോമൺവെൽത്തിന്റെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ആഫ്രിക്കൻ വനിതയായ ഷെർലി ബോച്ചുവെ ഏത് രാജ്യക്കാരിയാണ് ചോദിച്ചാൽ പറയണം അത് ഘാന. ഇതാണ് ഘാനക്കാരിയാണ് ഷെർലി ബോച്ചുവെ. കോമൺവെൽത്തിന്റെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ആഫ്രിക്കൻ വനിതയായ ഷെർലി ബോച്ചുവെ ഏത് രാജ്യക്കാരിയാണ്? ഘാന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു ചോദിച്ചാൽ പറയണം എന്താണ്? ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷയുള്ള ഭാവി. പ്രതീക്ഷയുള്ള ഭാവി. ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷയുള്ള ഭാവി എന്നാണ്. ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷയുള്ള ഭാവി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബിംസ്റ്റെക് ഉച്ചകോടി നടന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബിംസ്റ്റെക് ഉച്ചകോടി നടന്ന രാജ്യം ചോദിച്ചാൽ പറയണം അത് തായ്ലൻഡാണ്. എവിടെയാണ്? തായ്ലൻഡ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബിംസ്റ്റെക് ഉച്ചകോടി നടന്ന രാജ്യം ഏതാണ്? അത് തായ്ലൻഡ്. ഇനി ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായി വാഹനം ഓടിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? അത് നോർവേയാണ്. ഏതാണ്? നോർവേ അല്ലേ? ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായി വാഹനം ഓടിക്കാ ഓടിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഏത് രാജ്യമാണ്? നോർവേ ആണല്ലേ? യെസ്. ഇനി വന്ദന കടാരിയ ഏത് കായിക ഇനത്തിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിരമിച്ചത്? വന്ദന കടാരിയ ഏത് കായിക ഇനത്തിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിരമിച്ചതെന്ന് ചോദിച്ചാൽ എന്ത് പറയും? യെസ്, ഹോക്കി താരമാണ് അത് വന്ദന കടാരിയ. വന്ദന കടാരിയ ചോദിക്കാൻ ചാൻസ് ആണ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചോദിക്കും. വന്ദന വന്ദന കടാരിയ ഏത് കായിക ഇനത്തിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിരമിച്ചത്? ഹോക്കിയാണല്ലേ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? യെസ്, മുംബൈയിലാണ് അല്ലേ? മുംബൈ. പതിനെട്ട് ഓപ്ഷൻ സി മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? മുംബൈ ആണ്. എന്താണ്? മുംബൈ. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സാമ്പത്തിക മേഖല നിർമ്മിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി എ ഐ അധിഷ്ഠിത സാമ്പത്തിക മേഖല നിർമ്മിക്കുന്നത് ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിച്ചാൽ പറയണം ഓപ്ഷൻ ഡി ഛത്തീസ്ഗഡ്. എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ് അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സാമ്പത്തിക മേഖല നിർമ്മിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. ഇനി ചോൺസിൻ ആങ്മോ ചോൺസ് ചോൺസിൻ ആങ്മോ അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ്? ചോൺസിൻ ആങ്മോ അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ് കൂട്ടുകാരെ? യെസ്, എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ആര്? ചോൺസിൻ ആങ്മോ. ചോൺസിൻ ആങ്മോ എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചാ പരിമിതിയുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ചോൺസിൻ ആങ്മോ. ഓർത്തു വെക്കുക, ചോദിക്കും. എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചാ പരിമിതിയുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിത ചോൺസിൻ ആങ്മോ. ആങ്മോ ആങ്മോ ആങ്മോ. ഓക്കെ അല്ലേ? ചോൺസിൻ ആങ്മോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ബ്രിട്ടൻ ഏത് രാജ്യത്തിനാണ് കൈമാറുന്നത്? ചാഗോസ്, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം, ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ആരാ കൊടുക്കുന്നത്? ബ്രിട്ടൻ. ഏത് രാജ്യത്തിനാണ് കൈമാറുന്നത് എന്നാണ് ചോദ്യം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? യെസ്, ഓപ്ഷൻ എ മൗറീഷ്യസ് എന്നാണ്. മൗറീഷ്യസ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ബ്രിട്ടൻ ഏത് രാജ്യത്തിനാണ് കൈമാറുന്നത്? മൗറീഷ്യസ് ആണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം ലഭിച്ച ബാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്ത എഴുത്തുകാരിയാണ്? ബാനു മുഷ്താഖ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം ലഭിച്ച ലഭിച്ചത് ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിക്കാം. ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർക്കാണ്? ഭാനു മുഷ്താഖ് ആണ് അല്ലേ. ഇനി ഇതേപോലെ തന്നെ പി എസ് ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം നേടിയ ഭാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? കന്നഡ. എന്താണ്? ഓപ്ഷൻ സി കന്നഡ. ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം ലഭിച്ച ഭാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ് കൂട്ടുകാരെ? കന്നഡ അല്ലേ. യെസ്. ഇനി ഗോൾഡൻ ഡോം എന്നറിയപ്പെടുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഏത് രാജ്യത്തിൻ്റെതാണ്? എന്താണ്? ഗോൾഡൻ ഗോൾഡൻ ഡോം എന്നറിയപ്പെടുന്ന മിസൈൽ മിസൈൽ പ്രതിരോധ സംവിധാനം ഏത് രാജ്യത്തിൻ്റെതാണ്? Option B America. ഓർത്തു വെച്ചോ, ഗോൾഡൻ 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 ഡോം എന്നറിയപ്പെടുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഏത് രാജ്യത്തിൻ്റെതാണ്? അമേരിക്കയിലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ഡോക്ടർ ജയന്ത് നാർലിക്കർ ഏത് ശാസ്ത്രരംഗത്ത് സംഭാവന നൽകിയത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ഡോക്ടർ ജയന്ത് നാർലീക്കർ ഏത് ശാസ്ത്രരംഗത്താണ് സംഭാവനകൾ നൽകിയത് എന്ന് ചോദിച്ചാൽ പറയണം ജ്യോതിശാസ്ത്രം. എവിടെയാണ്? ജ്യോതിശാസ്ത്രം അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ഡോക്ടർ ജയന്ത് നാർലീക്കർ ഏത് ശാസ്ത്രരംഗത്താണ് സംഭാവന നൽകിയത്? ജ്യോതിശാസ്ത്രം. ഇനി ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ച കായിക താരം ആരാണ്? ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ച കായിക താരം ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ ബി നീരജ് ചോപ്രയാണ്. ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ച കായിക താരം നീരജ് ചോപ്ര, നീരജ് ചോപ്ര, ഓപ്ഷൻ ബി ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, സുസ്ഥിര ഇന്ധനമായ ഈ മെഥനോൾ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വലിയ വാണിജ്യ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ച രാജ്യമേത്? സുസ്ഥിര ഇന്ധനമായ ഈ മെഥനോൾ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വലിയ വാണിജ്യ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ച രാജ്യം ചോദിച്ചാൽ പറയണം അത് ഡെൻമാർക്കാണ്. ഏതാണ്? Option A Denmark. ഇരുപത്തിയാറ് ഓപ്ഷൻ എ ഡെൻമാർക്ക്. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അൻപത് വർഷത്തിന് ശേഷം അൻപത് അൻപത് വർഷത്തിന് മുൻപ് അൻപത് വർഷത്തിന് മുൻപ് വിക്ഷേപിച്ച ഏത് ബഹിരാകാശ പേടകത്തിന്റെ അവശിഷ്ടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിച്ചത്? അൻപത് വർഷങ്ങൾക്ക് മുൻപ് വിക്ഷേപിച്ച ഏത് ബഹിരാകാശ പേടകത്തിന്റെ അവശിഷ്ടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം കോസ്മോസ് എന്നാണ്. ഓപ്ഷൻ എ കോസ്മോസ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി സോറിംഗ് സോറിംഗ് ഖാം എ എന്നത് ഏത് സം ഏത് സംസ്ഥാനത്തെ ശാസ്ത്രീയ കൽക്കരി ഖനിയാണ്? സോറിംഗ് ഖാം എ ഏത് ഏത് സംസ്ഥാനത്തെ ശാസ്ത്രീയ കൽക്കരി ഖനിയാണെന്ന് ചോദിച്ചാൽ പറയണം ഓപ്ഷൻ സി മേഘാലയാണ്. ഏതാണ്? Option C Meghalaya. Sohryngkham Sohryngkham A ഏത് സംസ്ഥാനത്തെ ശാസ്ത്രീയ കൽക്കരിയാണ്? മേഘാലയ. ഇനി ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ ദേശീയ ടൂറിസം നയത്തിന്റെ ഭാഗമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏത് എന്നാണ് ചോദ്യം. എന്താണ്? ഭൂട്ടാൻ. എന്താണ്? ഓപ്ഷൻ ഡി ഭൂട്ടാനാണ്. ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ ദേശീയ ടൂറിസം നയത്തിന്റെ ഭാഗമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ് കൂട്ടുകാരെ? ഓപ്ഷൻ ഡി ഭൂട്ടാനാണ്. ഇനി ഡ്രോൺ അക്രമങ്ങളെ ചെറുക്കാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വ ദൂര മിസൈൽ ഏത്? എന്നാണ്? ഭാർഗവാസ്ത്ര. ഓപ്ഷൻ എ ഭാർഗവാസ്ത്രയാണ്. ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈലാണ് ഭാർഗവാസ്ത്ര. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് കറണ്ട് അഫയേഴ്സിലെ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.